ഒരു പേരും കൂടെ പറയുന്നത്.
അതിനെന്നെ പേര് പറയുന്നത്?
എന്തെങ്കിലും ഒരു ഇല്ലാത്ത പേര് പറ.
വാളിച്ചക്ക, വാളിച്ചക്ക.
ഏ? ആ, അടി അടിപൊളി.
വാളിച്ചക്കയോ?
ഇങ്ങ് വന്നടി.
ഇതെന്നാ പേരാ?
അത് വാളി വാളിച്ചക്കന്നുണ്ട്.
ആ, ഇന്ന് ഇപ്പൊ പേരിട്ട് കഴിഞ്ഞുള്ളൂന്ന്.
നീ കൈ നീ കൈവിട്ടടി. ഇതിന് നീ പേരിട്ട്.
ഇത് സാധാരണ ചക്കയല്ല, ഇത് നല്ല വലിപ്പവും ചുളയ്ക്ക് നല്ല നീളവും ഉള്ള, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വാളിച്ചക്കയെന്ന് പറയും. ഇത് നന്നായിട്ട് കുഴച്ച് വേവിക്കാനും കൊള്ളാം, അതുപോലെ തന്നെ അരിയും ചക്കയായിട്ട് വേവിക്കാനും കൊള്ളാം, വറക്കാനും എല്ലാം നല്ല.
അരിയൻ ചക്ക.
അത് ചക്ക അവിയലുണ്ടാക്കാനും ചക്കയും ബീഫും കൂടെ കൂട്ടി കൂട്ടുകറിയായിട്ട് വയ്ക്കാനും പിന്നെ എരിശ്ശേരി ഉണ്ടാക്കാനും, ഇങ്ങനെ ചക്ക കൊണ്ട് പല പല കാര്യങ്ങളുണ്ടാക്കാൻ. ചക്ക പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ചക്കയുടെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ചക്ക വരട്ടിയെടുക്കാനും ചക്ക ഹൽവ ഉണ്ടാക്കാനും കേക്കും ഒക്കെ എല്ലാം നല്ല പറ്റിയ ഒരു ചക്കയാണിത്.
ഞങ്ങളുടെ നാട്ടിൽ ഇത് കൊണ്ട് അച്ചാറാണോ ഉണ്ടാക്കുന്നത്?
ഏ, അത് പുതിയ അറിവാണല്ലോ, ചക്ക കൊണ്ട് അച്ചാറുണ്ടാക്കുന്നേ.
ചക്ക പ്ലാവുള്ളതില് ആറേഴ് പ്ലാവുള്ളതില്.
രണ്ട് ചുളയുടെ വലിപ്പമുണ്ടല്ലേ?
ഈ ചക്ക സീസൺ തുടങ്ങിയ പിന്നെ ഇവിടെ എന്നും ചക്കയാണ്. എന്റെ പൊന്നേ മതി, നമ്മൾ കഴിച്ച് കഴിച്ച് കഴിച്ച്
പിന്നെ ഇതിനകത്ത് ഒരു വിഷമില്ല, അറിയാമോ?
ആ, അതൊരു ഭാഗ്യവാ.
മടുക്കും.
ആ, വിഷമില്ലാത്തൊരു സാധനമാണ്.
ചക്ക വിഷമില്ലാത്തതാണ്.
എന്ന് പറയുന്നത് രാജഗിരി പള്ളി എന്നും പറയുന്നത്.
ആ, എനിക്ക് മനസ്സിലായി.
ആ, പക്ഷെ നമ്മുടെ പള്ളിയിലോട്ട് അവർ പരുത്തുംപാറ വീട് വെച്ച് താമസിക്കും.
ഇവർ ഈ ചക്കയ്ക്ക് ഇത്ര പെട്ടെന്ന് പേരിടുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ്, എല്ലാവരും ഒത്തിരി വരുമ്പോൾ കപ്പയോ ചക്കയോ ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും. പിന്നെ ഒരു ആഘോഷമാണ്. പിന്നെ പപ്പയും അമ്മയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ കുട്ടിക്കാല കഥകളൊക്കെ കേട്ടോണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അത് പറയാൻ അവർക്ക് അതിനേക്കാൾ ഇഷ്ടം. ഇവരുടെയൊക്കെ എനർജിയുടെ നാലിലൊരു അംശം പോലും ഞങ്ങൾ മക്കൾക്ക് ആർക്കും തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ.
വിശേഷ ദിവസങ്ങളിൽ.
മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഉണ്ട് ഈ ഗ്യാതറിങ്. അതേവിടെ നിൽക്കട്ടെ, ഞാൻ പോയിട്ട് നല്ല ചക്കപ്പുഴുക്കും ബീഫും കൂട്ടി ഒരു പിടി പിടിക്കട്ടെ കേട്ടോ.